ഗേറ്റ് തുറന്നിറക്കാണല്ലോ.
അത് വേണ്ട, മതില് ചാട്ടം മറക്കും. സങ്കടം തോന്നുക. കണ്ടോ, താലിമാല വരെ ഉണ്ട്.
എന്നാ ഇജ്ജ് പോയി പി എസ് സി എഴുതിക്കോ. എന്റെ സങ്കടം.
നിക്കി നിക്കി, ഓടല്ലേ, ഞാനും നിങ്ങളിൽ പെട്ട തന്നെയാണ്.
നിങ്ങളപ്പ ഇവിടുത്തെ കള്ളനാ?
ഞാനങ്ങ് ദൂരെന്നാണ്.
നിങ്ങൾ ഇരിക്കി.
ഇന്ന് രാത്രി പത്ത് പത്തര മണിക്ക് ഇറങ്ങിയതാ. ഈ സ്വർണത്തിനൊക്കെ വില കൂടിയോണ്ടേ ഒരു പെരിയിലും ഒരു സാധനമില്ല.
ഇനി നിങ്ങൾ ഈ ചുറ്റുവട്ടത്തൂടി വന്നിട്ട് ഒരു കാര്യമില്ല. ഇതികൂടെയുള്ള എല്ലാ പേരും ഞങ്ങൾ അരിച്ചു പെറുക്കി. എന്നിട്ട് കിട്ടിയാ പത്.
ആ, നിങ്ങക്ക് ഇന്നൊക്കെ ആയിക്കണല്ലോ. അല്ല, നിങ്ങളെങ്ങനെ ഈ രാത്രി ആൾക്കാർ ഉറങ്ങാത്ത പെരയിൽ കയറല്?
അങ്ങനത്തെ പെരകൾ നമ്മൾ ഒഴിവാക്കുക.
ഏത് ഉറങ്ങാത്ത ആൾക്കാരുണ്ടെങ്കിലും സെക്കൻഡുകളെ കൊണ്ട് ഓല ഉറക്കാലം മരുന്നുണ്ട്.
ഏ, അങ്ങനത്തെ ഒരു മരുന്നുണ്ടോ?
ഇതാണ് ആ സാധനം. ഇതൊരു പൊടി എടുത്തിട്ട് ഒരൊറ്റ വെതറിലാണ് വെതറിയാൽ മതി, ആൾക്കാർ അവിടെ ഉറങ്ങും. അതെങ്ങനെ?
അതെങ്ങനെ?
അതിങ്ങനെ.